തെങ്കാശിയിലുള്ള കുമാരിച്ചി നമുക്ക് masala kappalandi ഉണ്ടാക്കി തരാണ്. അതിനായിട്ട് അഞ്ഞൂറ് ഗ്രാം പച്ച കപ്പലണ്ടി ഇല്ലേ, അതെടുത്ത് നന്നായി കഴുകി അതിൻ്റെ വെള്ളം നമ്മൾ വാല വെക്കണം കേട്ടോ. എന്നിട്ട് വേറൊരു പാത്രത്തിൽ നമ്മൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, നാല് ടീസ്പൂൺ കടലമാവ്, പിന്നെ കാ ടീസ്പൂൺ കായപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടാണ്ട് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ഇഡ്ഡലി മാവിനേക്കാളും അല്പം കൂടിയും കട്ടി പരുവത്തിൽ ഇതാണ്ട് കലക്കണം. കട്ടി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ masala kappalandi ശരിയാവില്ല കേട്ടോ. എന്നിട്ട് കപ്പലണ്ടിയിലേക്ക് ഇടണം. എന്നിട്ട് നന്നായി മിക്സ് ആക്കണം കേട്ടോ. എല്ലാം കപ്പലണ്ടിയുമ്പോൾ പൊതിഞ്ഞിരിക്കണം ആ ലെവലിൽ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വറുത്ത അരിപ്പൊടി ചേർക്കണം കേട്ടോ. ഒരു ടീസ്പൂൺ അത് ചേർത്തിട്ട് പിന്നെ പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ, അതിങ്ങനെ രണ്ട് കൈ കൊണ്ട് തിരുമ്മി ചേർക്കുക. അല്ലാത്തവർക്ക് ജീരകം ചേർക്കാം കേട്ടോ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ പകുതി ചൂടാകുമ്പോൾ കപ്പലണ്ടി അതിലേക്ക് ഇടണം. അപ്പോൾ തന്നെ ഈ പപ്പടം കുത്തിയില്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചൂട് വെളിച്ചെണ്ണ ചൂട് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒട്ടി പിടിക്കും. അതിങ്ങനെ നിരന്തരം ഇളക്കിക്കൊണ്ടിരിക്കണം, അത് വിട്ട് വരുന്ന വരെ. പിന്നെ കപ്പലണ്ടി വേവാറായി തുടങ്ങിയാൽ അത് പൊട്ടി തുടങ്ങും. പൊട്ടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം പാകമായി നിർത്താം. പിന്നെ ഓരോന്നെടുത്തിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ വറുത്ത് കോരി കഴിഞ്ഞിട്ട് ശരിക്കും വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരു വട്ടം കൂടി ഇടാട്ടാ. കരിയിൽ വരാൻ പാടില്ലെന്നുള്ള, കരി കരിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കും. അപ്പം ഇനി നമുക്ക് അടുത്തതും കൂടി ഇടാം. കുമാരേച്ചി masala kappalandi ഉണ്ടാക്കുന്നതിൽ വിദഗ്ധയാണ്. ഒരു ദിവസം എഴുപത് കിലോ കപ്പലണ്ടി വരെ കുമാരേച്ചി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റത്തെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറി വേപ്പിലില്ലേ, അത് ഇതിലിട്ടിട്ട് വറുത്ത് കോരും. ലാസ്റ്റത്തെ ഏറ്റവും അവസാനത്തേൽ ചീനയിൽ കറിവേപ്പില ഇട്ടിട്ട് വറുത്ത് കോരിയിട്ടാണ് എടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടും. അത് എല്ലാം കൂടി കോരിയെടുക്കണം. ഈ സാധനം നമ്മുടെ കട്ടൻ ചായയില്ലേ, കട്ടൻ ചായയും കപ്പലണ്ടിയും പിന്നെ ഒരു മഴയുണ്ടെങ്കിൽ കുശാലായി നമുക്ക്.